ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ fridgecleaning ആണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പൊക്കത്തിരിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ് എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ കുബേർ കുഞ്ചിയൊക്കെ ഇരിപ്പുണ്ട്. ആദ്യം തന്നെ ദേ സ്വിച്ച് ഓഫ് ചെയ്തേക്കാം, വെറുതെ കറണ്ട് അടിച്ചാവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ദേ സ്വിച്ചൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയധികം അഴുക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ദേ ആദ്യം തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് റോ ഞാൻ അങ്ങനെ നോക്കുന്നില്ല, കാരണം നമ്മൾ ഫ്രീസറിനകത്ത് അങ്ങനെയൊന്നും വെക്കാറില്ല. ഇച്ചിരി ജാതിയില മാത്രമേ ഉള്ളൂ നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോൾ ഇടാനുള്ളത്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത സെക്ഷനിൽ ഇച്ചിരി പാവയ്ക്കായും കാന്താരിമുളകും ടിന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. അതൊക്കെ എന്താ, അതൊക്കെ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് നോക്കിയത് എന്നെ കാണാമോയെന്ന് നോക്കിയതാണ് കേട്ടോ ക്യാമറയിലോട്ട്. അപ്പോൾ ദേ ആ സെക്ഷൻ ഞാൻ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന തുണിയൊന്നും ആരും നോക്കണ്ട, നമ്മൾ തുടയ്ക്കാൻ എടുക്കുന്ന തുണി തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്നാ ഞാൻ പിന്നെ തുടയ്ക്കുന്നുണ്ട്. പിന്നെ ദേ ബീട്രൂട്ടൊക്കെ അടുത്ത സെക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ആദ്യം ഒന്ന് തുടച്ചിട്ട് പിന്നെ അതെല്ലാം എടുത്ത് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം എല്ലാം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടക്കി തുടച്ച് വിടുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് തുടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ആദ്യത്തെ സെക്ഷൻ ഞാൻ എടുക്കുന്നുണ്ട്. ആദ്യത്തെ സെക്ഷനിൽ അധികം പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് വഴിയൊക്കെ ഇങ്ങനെ പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് തൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൂത്തിട്ട് അങ്ങ് വെക്കുന്നുണ്ട്. അങ്ങനെ അത് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ രണ്ട് സൈഡിലുമുള്ള ആ സ്ഥലത്ത് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എന്നേ. പിന്നെ ദേ അത് വെക്കുന്നുണ്ട്. പിന്നെ ദേ സെക്കൻഡ് റോയും ഞാൻ അതുപോലെ തന്നെ ആദ്യം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് സെക്കൻഡ് റോയും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ദേ അടുത്ത റോയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അധികം ചെളിയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തൂത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ പച്ചക്കറി മേടിക്കുമ്പോൾ നമുക്കങ്ങ് വെച്ചാൽ മതിയല്ലോ. പച്ചക്കറിയൊന്നും മേടിക്കാറായിട്ടില്ല, മേടിക്കാൻ പൈസ കിട്ടിയിട്ടില്ല. അപ്പോഴത്തേക്കും കിട്ടുമ്പോഴത്തേക്കും മേടിച്ചെല്ലാം അടുക്കി വെക്കാമെന്ന് ഓർത്തു. അപ്പോഴത്തേനും നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി പോക്ക്, നമ്മുടെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടി പോക്കും ഒക്കെയാണ് കേട്ടോ. പിന്നെ അവൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവളുടെ സൗണ്ടായിരിക്കും. ഞാൻ തന്നെ ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. വണ്ടിയുടെയൊക്കെ ഇങ്ങനെ സൗണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഹോണടിയൊക്കെ ഉണ്ട്. ഞാൻ പിന്നെയും പിന്നെയും കാണാവുന്ന ക്യാമറയിലോട്ട് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഏറ്റവും താഴത്തെ സെക്ഷനും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ കളഞ്ഞിട്ട് ദേ അതിലോട്ട് ഇനിയിപ്പോൾ ഒന്നും വെക്കാനില്ല, അത് അതേപടി തന്നെ താഴോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തുടച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ ദേ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ദേ അത് തുടച്ചൊക്കെ കഴിഞ്ഞ് അതൊക്കെ ദേ താഴോട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് സൈഡും കൂടെ ഒന്ന് ക്ലീൻ ആക്കണം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തുവാണ് കേട്ടോ. സൈഡിൽ അത്യാവശ്യം നല്ല പൊടിയൊക്കെ കാണും, കാരണം തുടച്ചിട്ട് ഒത്തിരി നാളായായിരുന്നു.
അപ്പോൾ ദേ അവിടെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ ഞാൻ പാവയ്ക്ക രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളകിൻ്റെ പാത്രം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്ന് രാവിലെ ചമ്മന്തി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ പാത്രത്തിലോട്ട് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് ഈ രണ്ട് മൂന്നെണ്ണം ഇച്ചിരി പഴുത്ത് പോയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് ഞാൻ പച്ചമുളകും കൂടെ വെക്കുന്നുണ്ട്. ദേ ഞാൻ മുട്ട ഞാൻ എഗ്ഗ് വെക്കുന്ന റാക്കിലോട്ട് തന്നെ വെക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു കേട്ടോ എന്നേ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പെറുക്കി മാറ്റുന്നുണ്ട്, അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരു വീക്ക്ലി എങ്കിലും, വീക്ക്ലി അല്ല ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ തെരുതെരെ പച്ചക്കറി മേടിക്കുമ്പോഴത്തേക്കും പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെക്കണം, തുടച്ചിട്ടൊക്കെ എടുത്ത് വെക്കണം. നമ്മൾ കഴിക്കുന്ന സാധനമാണല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ ദേ സൈഡും കൂടെ ഇളക്കി ഇളക്കി എടുത്തിട്ട് ഇങ്ങ് പോരുന്നില്ലായിരുന്നു കേട്ടോ നീ. അപ്പം ഞാൻ ദേ വളരെ ശക്തിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കൂടെ പോരുമല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ എല്ലാം കൂടെ എടുത്ത് മാറ്റിയിട്ട് അവിടെയും കൂടെ ഒന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റാക്കിലൊന്നും ചെളിയൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ അടിഭാഗത്ത് അത് വെച്ചേക്കുന്ന ഒരു അടിഭാഗം ഉണ്ടല്ലോ, ആ താഴെ ഭാഗത്ത് നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം താഴോട്ട് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ താഴത്തെ ഭാഗം കൂടെ എടുത്തില്ലെങ്കിൽ നമ്മൾ മണ്ടയിൽ നിന്ന് തൂത്തിടുന്ന പൊടിയെല്ലാം താഴത്തോട്ട് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ എന്നേ. അപ്പോൾ അതും കൂടെ എടുത്ത് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഫസ്റ്റ് സെക്ഷൻ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒരുവിധം ഓക്കെ ആകുന്നതൊക്കെ അപ്പം തന്നെ അങ്ങ് എടുത്തങ്ങ് വെക്കുകയാണ് കേട്ടോ. തുടച്ച പാടെ ഞാനതങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. അല്ലെ പിന്നെ എല്ലാം കൂടെ ആദ്യം ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്നോർത്ത് ക്ലീൻ ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്ന അപ്പം തന്നെ ഞാനങ്ങ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ എന്നേ. പിന്നെ ദേ ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അടുക്കളയിലെ ലൈറ്റ് വേറെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കിടക്കുന്ന അത്യാവശ്യം നല്ല വെട്ടമുള്ള ലൈറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇച്ചിരി ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഫോണിൻ്റെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഫോണിൻ്റെ അല്ലായിരുന്നു, ലൈറ്റിൻ്റെ തന്നെയായിരുന്നെന്ന് എനിക്കിന്ന് മനസ്സിലായി. അപ്പോൾ ഇത് എൻ്റെ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിയാറായിട്ടോ. ഞാൻ മുട്ടയൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്. അത്യാവശ്യം ഞാൻ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. നമ്മുടെ അഞ്ചര വർഷം പഴക്കമുള്ള ഫ്രിഡ്ജ്. പക്ഷെ ഇപ്പോഴും പുതിയതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്.
പിന്നെ ഇത് അതൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ആവശ്യമില്ലാത്ത കുറച്ച് ടിന്നുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മേശപ്പുറത്തെടുത്ത് വെച്ചു. പിന്നെ അതിൻ്റെ പുറം ഭാഗം കൂടെ ഞാനൊന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തുടച്ചിട്ടപ്പോഴത്തേക്കും ആ പൊടികളെല്ലാം താഴെ വീണിട്ടുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ അത് കൂടി ഒന്ന് തുടയ്ക്കണം. ഇനി അതും കൂടെ തുടച്ചെടുത്ത് കഴിഞ്ഞാലേ നമ്മുടെ പണി മൊത്തത്തിൽ തീരുള്ളൂ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഒരു പ്ലാസ്റ്റിക്കിലോട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം അടിയിലത്തെ സെക്ഷനിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തോണ്ടിയിട്ടപ്പോഴത്തേക്കും വെള്ളം കൂടി താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിരുന്ന് തുടയ്ക്കുന്നതാണ് ഈ കാണുന്നത്.
നമ്മുടെ fridgecleaning വീഡിയോ ഒക്കെ തീർന്നു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കുറച്ച് പേരെ ഉള്ളെങ്കിലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. വീഡിയോയ്ക്ക് ഇപ്പോൾ കൊള്ളിയില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഒരു കമൻറ്റ് എനിക്ക് ഒത്തിരി ഹാപ്പി ഹാപ്പിനെസ് നൽകുന്നുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.